പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ എതിർസ്വരമുയർത്തുന്നവർക്കെതിരെ ശക്തമായ മറുപടി നൽകിയിരിക്കുകയാണ് അഡ്വക്കേറ്റ് എ ജയശങ്കർ. പാകിസ്ഥാന്റെ പിടിയിലായ ഇന്ത്യൻ വൈമാനികൻ അഭിനന്ദൻ വർദ്ധമാനെ തിരിച്ചയക്കുന്നതോടെ ഇമ്രാൻഖാന്റെ ആരാധകരായി മാറിയിരിക്കുകയാണ് ഇവിടുത്തെ സൈബർ സഹാക്കളും യുദ്ധവിരുദ്ധരും. ഇവർ ഇമ്രാൻഖാന്റെ കാരുണ്യത്തെയും വിശാല ഹൃദയത്തെയും പാടി പുകഴ്ത്തുകയാണെന്നും അഡ്വക്കേറ്റ് എ ജയശങ്കർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പരിഹസിക്കുന്നു. എന്നാൽ മലയാളികളുടെ അത്ര വിശാല ഹൃദയരൊന്നുമല്ല പാകിസ്ഥാനികളെന്നും ഇന്ത്യ വിരുദ്ധതയാണ് ഇവരുടെ ആധാരമെന്നും അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നുമുണ്ട്. പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലും എതിർസ്വരമുയർത്തുന്നവർക്കെതിരെ കണക്കിന് പരിഹസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് അഭിഭാഷകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ അഡ്വക്കേറ്റ് എ ജയശങ്കർ. പാകിസ്ഥാന്റെ പിടിയിലായ ഇന്ത്യയുടെ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ വിട്ടയക്കാൻ തീരുമാനിച്ചതോടെ നാട്ടിലെ സൈബർ സഹാക്കളും യുദ്ധവിരുദ്ധരും ഇമ്രാൻഖാന്റെ ആരാധകരായി മാറിയെന്നും ഇമ്രാൻഖാന്റെ കാരുണ്യത്തെയും ഹൃദയലാവണ്യത്തെയുമാണ് ഇവരിപ്പോൾ പാടി പുകഴ്ത്തുന്നതെന്നും ജയശങ്കർ പരിഹസിക്കുന്നു. സമാധാന ചർച്ചയ്ക്ക് വാതിൽ തുറക്കുകയും പിടിയിലായ വൈമാനികനെ വിട്ടയക്കുകയും ചെയ്തതോടെ ഇമ്രാൻഖാന്റെ താരമൂല്യം കുത്തനെ കൂടി. നമ്മുടെ നാട്ടിലെ മൊത്തം യുദ്ധവിരുദ്ധരും സമാധാന ആകാംക്ഷികളും സൈബർ സഹാക്കളും ഇമ്രാൻഖാന്റെ ആരാധകരായി മാറി. അദ്ദേഹത്തിന്റെ കാരുണ്യത്തെയും ഹൃദയ ലാവണ്യത്തെയും സമാധാന പ്രേമത്തെയും നിതരാം പ്രശംസിക്കുന്നു. മലയാളികളോളം വിശാല ഹൃദയരല്ല പാകിസ്ഥാനികളെന്നും ഇന്ത്യ വിരോധമാണ് പാക് രാഷ്ട്രീയത്തിന്റെ ആധാരശിലയെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നേതാക്കളെ നിയന്ത്രിക്കുന്നത് സൈന്യവും തീവ്രവാദികളും അമേരിക്കൻ ഗവൺമെന്റുമാണ്. ഇന്ത്യയുമായി സമാധാനം ആഗ്രഹിച്ച നവാസ് ഷെരീഫിനെ അധികം വൈകാതെ പട്ടാളം അട്ടിമറിച്ചു എന്നാണ് ചരിത്രം. സൈബർ സഹാക്കളുടെ പിന്തുണ കൊണ്ട് മാത്രം ഇമ്രാൻഖാന് എത്ര കാലം ക്രീസിൽ തുടരാൻ കഴിയും? സൈന്യമോ തീവ്രവാദികളോ അദ്ദേഹത്തിന്റെ വിക്കറ്റ് ഏറ്റെടുക്കുക എന്നും അഡ്വക്കേറ്റ് ജയശങ്കർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദിക്കുന്നു. News desk, Malayalam express.